ചോറ്റാനിക്കര മകം തൊഴൽ നാളെ. ക്ഷേത്രത്തിലെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. നാളെ ഉച്ചയ്ക്ക് 2-ന് മകം തൊഴലിനായി ചോറ്റാനിക്കര ക്ഷേത്ര നട തുറക്കും. 1.5 ലക്ഷത്തിലധികം ഭക്തർ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷ.
പ്രസിദ്ധമായ മകം തൊഴലിനായി അഭീഷ്ടവരദായിനിയായ ചോറ്റാനിക്കര അമ്മയുടെ തിരുനട നാളെ ഉച്ചയ്ക്ക് 2-ന് തുറക്കും. ദേവിയെ വിശേഷപ്പെട്ട തങ്കഗോളകയും പട്ടുടയാടകളും താമരമാലയും അണിയിച്ച ശേഷം നെയ്വിളക്കിൽ തിരിതെളിയിച്ചുകൊണ്ടാകും നട തുറക്കുക. രാത്രി 10:30 വരെ ഭക്തർക്ക് മകം തൊഴാൻ സമയം ക്രമീകരിച്ചിട്ടുണ്ട്.
നമ്മുടെ കേരളത്തിലെ മുഴുവൻ ജില്ലകളിൽ നിന്നും ആളുകൾ ഇവിടെ എത്തുമെന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആളുകൾക്ക് വന്നു കഴിഞ്ഞാൽ ക്യൂ ആയിട്ട് തന്നെ അകത്ത് പോയി തൊഴുവാനായിട്ടുള്ള എല്ലാ ഏർപ്പാടും ചെയ്തിട്ടുണ്ട്. വന്ന ആളുകളെ മുഴുവനും ദർശനം കൊടുത്തിട്ട് തന്നെ നമുക്ക് നമ്മൾ നട അടയ്ക്കാൻ പറ്റുള്ളൂ.
മകം തൊഴാനെത്തുന്ന സ്ത്രീകളെ പടിഞ്ഞാറേ നടയിലൂടെയും പുരുഷന്മാരെയും കുടുംബമായെത്തുന്നവരെയും വടക്കേ പൂരപ്പറമ്പിലൂടെയും ബാരിക്കേഡ് വഴി ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കും. പറ, കാണിക്കയിടൽ എന്നിവയും നടക്കും. സർവാഭരണ വിഭൂഷിതയായി ദേവി വില്വമംഗലം സ്വാമിക്ക് വിശ്വരൂപം ദർശനം നൽകിയ പുണ്യദിനം സങ്കല്പിച്ചാണ് ചോറ്റാനിക്കര മകം തൊഴൽ അനുഷ്ഠിക്കുന്നത്. 1.5 ലക്ഷത്തോളം ഭക്തർ മകം തൊഴലിന് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. janam, കൊച്ചി.